അരുണ, ഇതെന്നാ ഈ പുഴയിലേക്ക് നോക്കി നിൽക്കണേ?
ഒന്നുമില്ല, പണിയില്ല, പത്ത് പൈസയില്ല.
ആ
ഈ thodupuzha ഇറങ്ങി ഒന്ന് ചോറിനാണെങ്കിൽ തന്നെ ഒരു എഴുപത് രൂപയെങ്കിലും വേണം.
ആ അതൊക്കെ പിന്നെ നീ ചോറിനാൻ വേണ്ടിയിട്ടാണ് ഈ പുഴയിലേക്ക് നോക്കി നിൽക്കണേ?
അതൊരു ആശ്വാസത്തിന് ഇങ്ങനെ നോക്കി നിന്നുള്ളൂടാവേ.
ഏ അത് കൊള്ളാലോ. എടാ, നിനക്ക് ഞാനേ അമ്പത് രൂപയ്ക്ക് ചോറ് മേടിച്ച് തന്നാലോ?
അമ്പത് രൂപയ്ക്ക് ചോറാ?
പിന്നെ ഈ മറ്റേ ബംഗളൂരു ജിയുടെ പമ്പ് നീ അറിയോ?
ആ
അതിൻ്റെ തൊട്ടടുത്ത പഞ്ചമി എന്ന് പറഞ്ഞൊരു പൊതിച്ചോറുകടയുണ്ട്.
ഓ,
അവിടെ നിന്ന് അമ്പത് രൂപയ്ക്ക് ഞാൻ ചോറ് നിനക്ക് മേടിച്ച് തന്നാലോ? നീ എനിക്ക് എന്നാ മേടിച്ച് തരും?
നീ അമ്പത് രൂപയ്ക്ക് എനിക്ക് ചോറ് മേടിച്ച് തരുവാണെങ്കിൽ നൂറ്റമ്പത് രൂപയുടെ ബിരിയാണി ഞാൻ നിനക്ക് മേടിച്ച് തരും.
ആ ഉറപ്പാണോ?
ആ
ഏ അങ്ങനെയാണെങ്കിൽ മീൻകറി പ്ലസ് ഊണ് ഞാൻ അമ്പത് രൂപയ്ക്ക് മേടിച്ച് തരും.
ആണോ?
ആ ആ അതാണ് നീരാളി മാർക്കറ്റ്.
എന്നൊന്ന് കാണല്ലോ. ഓ,
ഇതാണ് പഞ്ചമി പൊതിച്ചോറ്. ഇത് കണ്ടില്ല കേട്ടില്ല എന്ന് പറയരുത്.
ഇതിലൊരു അച്ചാറുണ്ട്, ഒരു മത്തങ്ങ കറിയുണ്ട്, ഒരു മെഴുക്ക് പുരട്ടിയുണ്ട്, ഒരു മീൻ കറിയുണ്ട്, ഒരു മീൻ മീൻ വറുത്തതുണ്ട് മീൻ വറുത്തതുമുണ്ട്.
ആ മത്തങ്ങ ഉണ്ടല്ലേ? ആ ആ എൻ്റെ മോനെ, മീൻ വറുത്തുണ്ടല്ലേ? ആ പിന്നെ എന്നാ വേണ്ടത് നിനക്ക് അമ്പത് രൂപയ്ക്ക്?
എന്തായാലും ടിൻസ് എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നല്ലോ. ഇതൊരു മുതലാണ്. അമ്പത് രൂപയ്ക്ക് സൂപ്പർ സാധനം. ഈ thodupuzha ഇങ്ങനെ ഒരു സെറ്റപ്പ് ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും വിഭവങ്ങളായിട്ട് അമ്പത് രൂപയ്ക്ക് ഒരു സെറ്റപ്പ് thodupuzha വേറെ കണ്ടിട്ടേ ഇല്ല.
അപ്പോൾ അരുൺ ഊണൊക്കെ കഴിച്ച് അരുൺ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുണ്ട്. മീൻകറി, മീൻ വറുത്തത് പ്ലസ് ഊണ് വെറും അമ്പത് രൂപയ്ക്ക് കഴിച്ച് അരുൺ ഹാപ്പി ആയിട്ട് നിൽക്കുവാണ്. അപ്പോൾ അരുൺ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറ അവരോട്. ഏ ആ
ഇതുണ്ടല്ലോ, ഈ thodupuzha ഇത്രയും നല്ലൊരു ഭക്ഷണം ഉണ്ട് എന്ന് ഞാൻ ഇന്ന് അറിയണം. ഇന്ന് കഴിച്ചു. ഇതിൻ്റെ അകത്ത് മീൻ വറുത്തതുണ്ടായിരുന്നു, മീൻ കറി ഉണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, മത്തങ്ങക്കറി ഉണ്ടായിരുന്നു.
പിന്നല്ല.
വളരെ നല്ലൊരു ഊണായിരുന്നു.
ആ
അത് എന്താ വെച്ചാൽ അതിൻ്റെ ഏറ്റവും സൗകര്യം എന്താണെന്ന് അറിയോ? ഇവിടെ പാഴ്സലിന് സൗകര്യമുണ്ട്. നമ്മൾ വന്ന് ദേ ഒരു കവർ മേടിച്ച് പോകണു, വെറും അമ്പത് രൂപയേ ഉള്ളൂ.
വന്ന് അതെ, കാത്തിരിക്കേണ്ട കേസ് പോലും ഇല്ല അല്ലേ?
അതിപ്പോൾ പണി കാത്തിക്കേണ്ട കേസ് പോലെ റെഡി ആയിട്ടിരിക്കുക.
ആ
പണിയാൻ പോണ ആൾക്കാർക്ക് ആർക്കാണേലും അതൊരു വലിയൊരു സൗകര്യം.
പെട്ടെന്ന് ഓടി വന്ന.
പെട്ടെന്ന് ഓടി വന്ന്
പിന്നെ രാവിലെ പതിനൊന്ന് മണി മുതൽ നാല് മണി വരെ ഈ സാധനമുണ്ട്, സൗകര്യമുണ്ട്.
ഈ സൗകര്യമുണ്ട്. അപ്പം നിങ്ങളിത് വന്നിട്ടില്ലെങ്കിൽ ഒന്ന് വന്ന് ഇതൊന്ന് അനുഭവിച്ച് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമ്മളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുക.
അറിയണം. അതെ, പിന്നല്ല.
നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ആ വീഡിയോ നമ്മൾ മാക്സിമം ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് ഈ കടേനെ പറ്റി നമ്മുടെ ചാനലിനെ പറ്റിയൊക്കെ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.
അതെ അതെ,
പിന്നെ കമൻറ്റിനെ പറ്റി എന്താ പറയാനുണ്ടല്ലോ?
ആ ഉണ്ട് ഉണ്ട്.
ആ
അതായത് നമ്മുടെ വീഡിയോയ്ക്ക് ഇടുന്ന ഏറ്റവും നല്ല കമൻറ്റിന് ആ കമൻറ്റ് ഇടുന്ന ഒരാൾക്ക് നമ്മൾ ഇവിടെ നിന്നൊരു മീൻ വറുത്തത് കൂട്ടിയ ഒരു ഊണ് ഗീവ് അവേ ആയിട്ട് നൽകുന്നതാണ്.
ആ പിന്നല്ല, നമ്മുടെ ചാനലിലെ ഫസ്റ്റ് ഗീവ് കേട്ടോ.
അതെ അതെ അതെ.
ആ
അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ആ
ഇത് നമ്മുടെ കടയിൽ വരിക, ഭക്ഷണം കഴിക്കുക, അതിൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.
ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ അല്ല.